ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കുണ്ഡലിനിപ്പാട്ട് മന്ത്രം മൂന്ന്. വെണ്ണീറണിഞ്ഞു വിളങ്ങും തിരുമേനി കണ്ണീരൊഴുക കണ്ടാടുപാമ്പേ. വെണ്ണീറണിഞ്ഞു വിളങ്ങും തിരുമേനി കണ്ണീരൊഴുക കണ്ടാടുപാമ്പേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. കുണ്ഡലിനി പാട്ട് മന്ത്രം മൂന്നിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. വെളുത്ത ഭസ്മം പൂശി ശോഭിക്കുന്ന ഈശ്വര സ്വരൂപം ഭഗവത് ദർശനം കൊണ്ടുളവാക്കുന്ന ആനന്ദാശ്രു പൊഴിച്ചുകൊണ്ട് കണ്ടുകണ്ട് അല്ലയോ കുണ്ഡലിനി പ്രസരിക്കൂവെന്നാണ് മൂന്നാം മന്ത്രത്തിലൂടെ ഭഗവാൻ നമുക്ക് വെളിവാക്കി തരുന്നത്. ശിവനിൽ ശക്തിയാണല്ലോ മനസ്സിനെയും ശരീരങ്ങളെയും ഉണ്ടാക്കിക്കാട്ടുന്നത്. ശക്തിസ്പന്ദനം നിലച്ചാൽ ശരീരമനസ്സുകൾ നിലയ്ക്കുന്നു. ഇതോടെ സർവം ശൂന്യമായി പോകില്ലേ എന്ന അനുഭവം തിരയാത്ത സംശയാലുക്കൾ ആശങ്കിക്കുന്നുണ്ട്. പക്ഷേ വെറും ശൂന്യതയിൽ നിന്ന് ഒരു ശക്തിക്കും സ്പന്ദിച്ചുയരാൻ കഴിയുകയില്ലെന്ന യുക്തി പോലും ഈ കൂട്ടർ ധരിക്കുന്നില്ല. എന്തായാലും കുണ്ഡലിനി ബ്രഹ്മരന്ധ്രത്തിൽ പ്രവേശിച്ച് സ്പന്ദനം വെടിയുന്നതോടെ ദേഹമനസ്സുകൾ വിസ്മൃതിയിലാണ്ട് സൂര്യതുല്യം വസ്തു തെളിയുന്നുവെന്നാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ അനുഭവത്തിലൂടെ പ്രഖ്യാപിക്കുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.